യൂത്ത് കോൺഗ്രസ് പത്തിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരീലക്കുളങ്ങര ചക്കാല ജംഗ്ഷനിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. ദേശീയ വടംവലി ചാമ്പ്യൻ ദിയ എസ് കിരൺ പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
യൂത്ത് കോൺഗ്രസ് പത്തിയൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. കരീലക്കുളങ്ങര ചക്കാല ജംഗ്ഷനിലാണ് ആഘോഷം നടന്നത്. ദേശീയ വടംവലി ചാമ്പ്യൻ ദിയ എസ് കിരൺ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന ആഘോഷം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് പത്തിയൂർ മണ്ഡലം പ്രസിഡന്റ് ആദർശ മഠത്തിൽ അധ്യക്ഷനായി. DCC അംഗം കരീലക്കുളങ്ങര രാജേന്ദ്രകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇതുപോലുള്ള കാര്യങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസ്സുകാരും കേരള വിദ്യാർത്ഥി യൂണിയനും ഒക്കെ വളരെയധികം ആത്മാർത്ഥമായി ഇതുപോലെയുള്ള ആളുകളെ കണ്ട് തിരഞ്ഞ് അവർക്ക് വേണ്ട പ്രോത്സാഹനം ചെയ്യുന്ന ഒരു സമീപനമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇന്ന് ദിയയെ ആദരിച്ചിരിക്കുന്നത്. ഞാൻ മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. ഇന്ന് 78-ാം സ്വാതന്ത്ര്യദിനം ഇന്ത്യ രാജ്യത്ത് ആഘോഷിക്കുകയാണ്. ബ്രിട്ടീഷുകാരൻ്റെ കരങ്ങളിൽ നിന്നും കരാളഹസ്തങ്ങളിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിച്ച രാഷ്ട്രപിതാവായ മഹാത്മജി ഉൾപ്പെടെയുള്ള നൂറുകണക്കിന് ജീവൻ മരണ പോരാട്ടം നടത്തി ജീവൻ ബലിയർപ്പിച്ച ആ മഹാരഥന്മാരെ നമ്മൾ ഓർക്കുന്ന ഒരവസരമാണ്. ഇന്ന് ഇന്ത്യ രാജ്യത്തെ കോൺഗ്രസ് നേടിയെടുത്ത സ്വാതന്ത്ര്യം ഉൾപ്പെടെ ഇന്ന് കോൺഗ്രസിനെതിരായ ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു. ഇന്ത്യ ഭരണം തന്നെ ഒരു മുട്ടുസൂചി പോലും ഇല്ലായിരുന്ന, സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരു മുട്ടുസൂചി പോലും ഇല്ലായിരുന്ന ഇന്ത്യ രാജ്യത്ത് വികസനം ഇന്ന് ലോകരാജ്യങ്ങൾ അംഗീകരിക്കുന്ന, ലോകരാജ്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്ന ഒരു വികസനം ഇന്ത്യ രാജ്യത്ത് എത്തിച്ചത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിന് നേതൃത്വം കൊടുത്ത മഹാത്മജി ഉൾപ്പെടെ ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ 16 വർഷക്കാലം ഇന്ത്യയുടെ ധീരോദാത്തമായ നേതൃത്വം കൊടുത്ത ഇന്ദിരാ പ്രിയദർശിനി, അവരുടെ പ്രിയപ്പെട്ട പുത്രൻ രാജീവ് ഗാന്ധി ഉൾപ്പെടെ ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ചവരാണ്.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന secretary Vishakh Pathiyoor, Youth Congress block general secretary Girish Evoor, block Congress committee general secretary Lalan, KSU ജില്ലാ ജനറൽ സെക്രട്ടറി ആദിത്യൻ അശോക് കുമാർ, ശ്രീജിത്ത് പതിയാരേത്ത്, ശ്രീകുമാർ, ശ്രീജിത്ത് ചിറക്കുളങ്ങര, കിരൺ പത്തിയൂർ, ജയപ്രദീപ്, നവാസ് പൂവടിയിൽ, രാജൻ, സജിൽ, കമലൻ, വിഷ്ണു, അർജുൻ, സച്ചു തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.